വിദ്യാർത്ഥികളുടെ കൺസെഷൻ പുതുക്കാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരത്തിനൊരുങ്ങി സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടന. വിദ്യാർത്ഥി കൺസെഷൻ കാലോചിതമായി പരിഷ്കരിക്കാത്ത സർക്കാർ നടപടിക്കെതിരെ ശക്തമായ സമരം ആരംഭിക്കാൻ Private Bus Operators Association Karunagappally Kunnathur taluk committee യോഗത്തിൽ തീരുമാനം. ഈ ആവശ്യമുന്നയിച്ച് സർക്കാരിനെ സമീപിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. കരുനാഗപ്പള്ളി പുതിയ ഹൈവേയുടെ ഉദ്ഘാടനത്തോടൊപ്പം പ്രൈവറ്റ് ബസ് സ്റ്റോപ്പുകൾ പഴയ രീതിയിൽ നിലനിർത്തണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സംസ്ഥാന സെക്രട്ടറി ലോറൻസ് ബാബു ഉദ്ഘാടനം ചെയ്തു.
മാത്രമേ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ. ഇത് എന്ത് കാര്യം നോക്കിയാലും ശരി, അവകാശങ്ങൾ എന്നും നേടിയെടുത്തിട്ടുള്ളത് നമ്മൾ ഒറ്റയ്ക്കും ഇരട്ടയ്ക്കും നിന്നാൽ നടക്കത്തില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ സംയുക്തമായി സമരങ്ങൾ പ്രഖ്യാപിക്കുകയും ആ സമരങ്ങളെ നയിക്കുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഞാനും നിങ്ങളും ഈ വേദിയിൽ ഇരിക്കുന്നത്. ഉദാഹരണമായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഒന്നാം തീയതി വന്ന ഒരു ബസ് ചാർജ് വർധന. ആ ബസ് ചാർജ് വർധനവ് അത്തരത്തിലായി.
താലൂക്ക് പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി അഷ്റഫ് സഫ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
അറിയില്ല. പക്ഷെ നേരത്തെ ക്ഷേമനിധി എന്ന് പറയുന്നത് പിന്നെ ഈ ഇരുപത്തി എട്ട് എട്ട് എട്ടും പതിനാറ് അഞ്ച് ഇരുപത്തൊന്ന് ഗ്രാറ്റുവിറ്റി വരെ നമ്മൾ അടയ്ക്കുന്ന സംഭവം. അന്ന് ഇത് നിർത്തുന്ന സമയത്ത് അമ്പതിനായിരം രൂപയാണ് ഒരു ബസ്സിന് ക്ഷേമനിധി അടയ്ക്കുന്നത്.
malayalam ത്തിലെ കൊല്ലം
അത് ഇപ്പം നിർത്തിയിട്ട് പത്തൊൻപത് കൊല്ലമാണ്.
അല്ലല്ല, പതിമൂന്ന്.
ആ പത്തൊമ്പത് വർഷക്കാലം കൊണ്ട് ഇത് കൂടിയാൽ ഒന്നര ലക്ഷത്തിന് മേളിൽ പോകും.
പിറ്റേ ദിവസം ടൈമിനകത്ത് ഞാൻ മന്ത്രിയോട് പറഞ്ഞു, ഞാൻ പാർട്ടി അംഗീകരിച്ചു സാറേ, ഓരോ പ്രാവശ്യം വരുമ്പോൾ പത്രപ്രമുഖ ഓരോ പതിനാലായിരം റുപ്യ വെച്ച് അംഗീകരിക്കരുത്.
അത് അതത് തലങ്ങളിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ സി I T U ആണ്.
അപ്പോൾ നിങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു വേറെ ഞാൻ നടത്തില്ല.
ഏത് എല്ലാ കാര്യങ്ങളും ആ സി I ടി യുവിൻ്റെ ആളുകളെ വരെ പറഞ്ഞ് പഠിപ്പിച്ച് ഈ കാര്യങ്ങളുടെ തീരുമാനമൊന്നും എടുത്ത കാര്യം.
അപ്പം മിക്കവാറും വണ്ടിയുടെ
അത് പറയാൻ കാര്യം, നമ്മുടെ കൂടെ പുതിയതായിട്ട് വന്നിട്ടുള്ള പലർക്കും ഈ ക്ഷേമനിധി നേരത്തെ ഇങ്ങനെയാണെന്നുള്ള ധാരണയുണ്ടെങ്കിൽ അവരത് അറിഞ്ഞിരിക്കണം.
ഒരു കാരണവശാലും നമ്മൾ ഈ ബോർഡ് മാറ്റിയത്.
അതുകൊണ്ട് ഞാൻ.
ലക്ഷ്യം അതാണ്. വേറെ ഇവിടുത്തെ നാട്ടുകാരെ നന്നാക്കാനൊന്നുമല്ല. ഈ റൂട്ട് ഫോർമുലേറ്റ് ചെയ്ത് എവിടെ കൊണ്ടുവെക്കുന്നത്? എല്ലായ്പ്പോഴും ഓടുന്ന ബസ്സുകളെല്ലാം രണ്ട് മൂന്ന് അഞ്ച് മിനിറ്റ് ഗ്യാപ്പിലാണ് ഓടിക്കൊണ്ടിരുന്നത്. ഒരു ഉൾഗ്രാമത്തിൽ കൂടെ വരുന്ന ബസ്സുകളായാലും നമ്മുടെയൊക്കെ മുൻപും പുറകും ഒക്കെ വരും. നമ്മുടെ വരുമാനത്തിൽ വലിയ തോതിൽ ഇടിവ് വരും. ഇതൊക്കെ നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒത്തിരി വിഷയങ്ങളുണ്ട്. നമ്മളറിയാം, നമ്മുടെ സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം പോലും വകവയ്ക്കാതെ ഈ നമ്മുടെ ഒരു പ്രസ്ഥാനം നിലനിർത്താൻ വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ്. നമുക്കറിയാം, ഒരു ടാക്സി നീട്ടണമെങ്കിൽ എഴുതി കൊടുത്താൽ പോലും എത്ര തവണ സെക്രട്ടേറിയറ്റിൻ്റെ വാതിൽക്കൽ ചെന്നാൽ നടക്കുമെന്നുള്ള കാര്യം പോകുന്നവർക്ക് അറിയാൻ കഴിയത്തുള്ളൂ. അത് നിസ്സാര കാര്യം. അതേപോലെ ഓരോ കാര്യങ്ങൾക്കും ചെന്ന് യാചിക്കുകയാണ്. ഇപ്പോഴത്തെ ഭരണ സംവിധാനമൊക്കെ നമുക്കറിയാം, കേന്ദ്രത്തിൻ്റെ ആയാലും കേരളത്തിൻ്റെ ആയാലും അതിനകത്തൊക്കെ ഒതുങ്ങിക്കൂടി നിന്ന് തമ്പുരാനും അടിയനും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഭരണാധികാരികളൊക്കെ ഇന്ത്യയിലുമായിരിക്കുന്നത്.
അപ്പം നമുക്കിത് നിലനിർത്തണമെങ്കിൽ നമുക്ക് ഏക വഴിയേ ഉള്ളൂ, നമ്മൾ സംഘടിക്കുക, ശക്തരാവുക. മുപ്പത്തിനാലായിരം മുപ്പത്തയ്യായിരം ഇപ്പം ഏഴായിരമായി ചുരുങ്ങി. ഇതിൻ്റെയൊക്കെ കുറേ കാരണം നമ്മൾ തന്നെ ഉണ്ട്. നാലും അഞ്ചും മൂന്നും യൂണിറ്റുള്ളതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഒന്നുകൊണ്ട് കയറ്റി വരുന്ന ആളും പോയി, നിൽക്കുന്ന ആളും പോയി. അതൊക്കെ ആ മനോഭാവമൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഇതിൻ്റെ ഒരു പ്രവർത്തന ചെലവ് ഒരു വണ്ടി ഓടി ഒരു അയ്യായിരം രൂപയെങ്കിലും മിച്ചം ഒന്ന് പോക്കറ്റിൽ കയറിയില്ലെങ്കിൽ കടക്കണിയിൽ പോയി പെടും.
ജില്ലാ പ്രസിഡന്റ് രവി ആതിര, ജില്ലാ ട്രഷറർ വി ശശിപിള്ള, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജി മഞ്ജുനാഥ്, കാരൂർ അബ്ദുൾ സലീം, വിജയൻ, ഷിഹാബുദ്ദീൻ എന്നിവർ സംസാരിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് സഹായം നൽകുന്നതിനായി ഈ മാസം ഇരുപത്തിരണ്ടിന് സംസ്ഥാനത്തെ എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തുവാനും യോഗത്തിൽ തീരുമാനമായി. ഷൈജസായി, drishya news, Kollam.